കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ കോടതി ഉത്തരവുമായി വന്നെത്തിയ ഒരു അഭിഭാഷകനെ അവിടുത്തെ എസ് ഐ വളരെ വളരെ മോശമായ രീതിയിൽ പെരുമാറിയ സംഭവം നിങ്ങൾക്കെല്ലാം അറിയാം. അത് സംബന്ധിച്ച് ഞാനൊരു മൂന്ന് വീഡിയോ ഇട്ടിരുന്നു, ഒരു ഫ്ലാഷ് ബാക്ക്.
ധാരാളം പേർ വാട്സപ്പിൽ അയച്ചത് കേട്ട്. ഈ സംഭവം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് മറുപടി കൊടുക്കാനായിട്ട് ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനോട് ഹൈക്കോടതി ഉത്തരം തേടിയിട്ടുണ്ട്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കുക.
മിക്ക ആൾക്കാർക്കും ഇതിന്റെ നിജസ്ഥിതി അറിയാതെ കുറേ പേര് വായിൽ വന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. വക്കീൽ പ്രതിനെ മാറ്റി. അപ്പോൾ റൈറ്റ് ടൈമിലാണ് സാറിന്റെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. Thank you sir, thank you so much.
ആ വീഡിയോയിൽ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ നടന്നു എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നി. ഒരു മിനിറ്റ് ഞാൻ എണീറ്റ് നിന്നു. കോടതി ഉത്തരവുമായി വന്ന അഭിഭാഷകനോട് മോശമായ രീതിയിൽ പെരുമാറിയതിനെ തുടർന്ന് ഹൈക്കോടതി കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് നേരിട്ട് കേസെടുക്കുകയും ഇപ്പോൾ ആ എസ് ഐക്ക് രണ്ട് മാസം കഠിന തടവിന് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോടതി ഒരു ചെറിയ ഒരു സൗജന്യം കൊടുത്തിട്ടുണ്ട്. ഒരു വർഷം ഒബ്സർവേഷൻ പീരീഡിലായിരിക്കും. ഈ പീരീഡിൽ എന്തെങ്കിലും ഒരു ചെറിയ ആരോപണം ഉണ്ടായാൽ ഈ രണ്ട് വർഷ കഠിന തടവ് അനുഭവിച്ചേ പറ്റൂ. അയ്യോ, അപ്പോൾ എസ് ഐ രക്ഷപ്പെട്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏതെങ്കിലും ഒരുത്തനെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞ് ഒരു പരാതി കൊടുത്താൽ പോലും നമ്മുടെ എസ് ഐയുടെ കാര്യം ഗുദാ ഗവ.